Hello guys, welcome back to my YouTube channel. It's me Prathibha. അപ്പോൾ ഇന്ന് എന്റെ വീഡിയോ എന്ന് പറയുന്നത് എന്താ, ഒരു Home tour കേട്ടോ. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അധികം ആയിട്ടില്ല. അപ്പോൾ എന്നെക്കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടാവും. അപ്പോൾ ഞാൻ ഇന്നൊരു Home tour video ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അത്ര വലിയ വീടൊന്നുമല്ല, എന്നാലും എന്റെ ചെറിയ വീട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് എന്റെ വീടിന്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതാണ് ഫ്രണ്ട് എന്ന് പറയുന്നത്. ഇതാണ് നമുക്ക് പുറത്തേക്ക് പോകാനുള്ള വഴി. ഇനി നമ്മൾ പുറത്തേക്ക് പോവുക. ഇതാണ് റോഡെന്ന് പറയുന്നത് കേട്ടോ. ഇതിന്റെ സൈഡിൽ ബൈക്കൊക്കെ നിർത്താൻ വേണ്ടിയിട്ട് ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഇതാണ് ഫ്രണ്ടിലെ വ്യൂ എന്ന് പറയുന്നത്. ഈ കാണുന്നത് അടുക്കളയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വിറകടുപ്പ് ഇവിടെയാണ് കേട്ടോ ഉള്ളത്. ഇത് അടുക്കളയാണ്. ആ കാണുന്നത് ചേട്ടന്റെ വീടാണ് കേട്ടോ. ഇവിടെ കുറച്ച് ഗാർഡൻസ് അങ്ങനത്തെ എല്ലാം ഉണ്ട്. ഇത് വീടിന്റെ സൈഡ് ഭാഗം. അവിടെയാണ് ബാത്റൂം. ഓക്കെ, കാണിച്ചു തരാം. ഇതാണ് ഇവിടെയാണ് ബാത്റൂം കേട്ടോ. ഇത് ബാത്റൂം. ഇതെന്ന് പറയുന്നത് നേരത്തെ ഇവിടെ ആടുണ്ടായിരുന്നു. അപ്പോൾ ആടുണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ആട്ടും കൂടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം പൊളിഞ്ഞ് ഒക്കെ കിടക്കുകയാണ്. ഇതെന്റെ ചെറിയൊരു ഗാർഡനാണ് ഇവിടെ. ഇവിടെ മുളക് തൈ എല്ലാം വെച്ച് പിടിപ്പിച്ചത് കണ്ടോ? മുളകുകളൊക്കെ കുറേ മുളകുകളുണ്ടായി നിൽക്കുന്നുണ്ട് കണ്ടോ. ഇവിടെ കറ്റാർ വാഴ, അതുപോലെ ഇഞ്ചി. ഇതെന്താണെന്നറിയോ? ഇത് റംബൂട്ടാന്റെ തൈയാണ് കേട്ടോ. ഇത് റംബൂട്ടാൻ. തക്കാളി ഒക്കെ നിൽക്കുന്നുണ്ട്, കറിവേപ്പില. ഇതിവിടെ പനിക്കൂർക്ക, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട സാധനമുള്ള വീട്ടിൽ, കുട്ടികളുള്ള വീട്ടിൽ ഏറ്റവും അത്യാവശ്യമുള്ള സാധനമാണ് പനിക്കൂർക്ക. ഇത് കണ്ടോ, ഇത് റംബൂട്ടാന്റെ തൈയാണ്. ഇവിടെ ഒരു ചാമ്പയ്ക്ക തൈയും കൂടി നിൽക്കുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ എന്റെ ഏട്ടന്റെ പണിയായുധങ്ങളാണ്. ഓക്കെ, അപ്പം നമുക്കിനി ഇവിടെയാണ് കേട്ടോ അലക്കുന്ന സ്ഥലം. പൈപ്പൊക്കെ ഇവിടെയാണ്. ഇനി നമുക്ക് നേരെ വീടിന്റെ ഉള്ളിലേക്ക് പോകാം കേട്ടോ. ഇതാണ് കയറുന്ന ഭാഗം കേട്ടോ വീടിന്റെ. ഞാൻ ഇവിടെ ഇരുന്നിട്ടൊക്കെയാണ് ഷോർട്സ് ഇടാറും. ഓക്കെ, ഇതാണ് ഹാളെന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ ഹാളിതാണ്. ഇവിടെ TV വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ടീപ്പോയ് ഉണ്ട്. പിന്നെ എന്റെ മെഷീൻ, തയ്യൽ മെഷീൻ ഇരിക്കുന്നുണ്ട്. ഇത് പിന്നെ ഇതെന്ന് പറയുന്നത് ഇതൊരു ബെഡ്റൂമാണ്. ലൈറ്റ് ഇടട്ടെ കേട്ടോ.
ഇതൊരു ബെഡ്റൂമാണ് കേട്ടോ. ഇത് അമ്മയുടെ റൂമാണ്. ഓക്കെ, നമുക്ക് നേരെ പോകുന്ന അടുക്കളയിലോട്ടാണ് കേട്ടോ. ഇതാണ് എൻ്റെ ചെറിയ അടുക്കള, കുഞ്ഞടുക്കളയാണ് എൻ്റെ. കണ്ടോ, ഇവിടെ ഇതാ ഫ്രിഡ്ജൊക്കെ വെച്ചിട്ടുണ്ട്. അടുത്തെന്ന് പറയണേ ഞങ്ങളുടെ ബെഡ്റൂമാണ്. ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. ചെറിയ റൂമുകളൊക്കെയാണ് കേട്ടോ, വലിയ റൂമൊന്നുമല്ല. ഇവിടെ തുണികളൊക്കെ മടക്കാൻ വേണ്ടിയിട്ടിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. ഓക്കെ, ഇതൊരു അലമാര. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ വീടിൻ്റെ ഉൾഭാഗം എന്ന് പറയണത്. ഒരു പൂച്ചക്കുട്ടി വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വീടിൻ്റെ ഭാഗങ്ങളെന്ന് പറയണത്. നേരെ നമ്മളിത് പുറത്തോട്ട് പോകും. ഇതാണ് പുറത്തത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. കണ്ടോ, ഇതാണ് ഗൈസ്. അവിടെ കിണറുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് കിണറ്റിൽ നിന്നാണ് വെള്ളമൊക്കെ. കിണർ കണ്ടല്ലോ അല്ലേ, അതാണ് കിണർ. ഇവിടെ നിന്ന് നേരെ ഇറങ്ങിയ വഴിയിലോട്ട്. ഓക്കെ, ഇതാണ് അപ്പോൾ എൻ്റെ വീടിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.